Nilambur കാടുകളിലെ ആനകളുടെ കണക്കെടുപ്പ് നടന്നു. ദക്ഷിണേന്ത്യയിലാകെ നടക്കുന്ന കാട്ടാന കണക്കെടുപ്പിന്റെ ഭാഗമായാണ് ജില്ലയിലും പഠനം നടത്തിയത്. മൂന്ന് ദിവസങ്ങളിലായാണ് വിവരങ്ങൾ ശേഖരിച്ചത്. ദക്ഷിണേന്ത്യയിലാകെ നടക്കുന്ന കാട്ടാന കണക്കെടുപ്പിന്റെ ഭാഗമായി ജില്ലയിൽ നിലമ്പൂർ എലിഫന്റ് റിസർവിലെ നോർത്ത്, സൗത്ത് ഡിവിഷനുകളിലാണ് പഠനം നടത്തിയത്. കണക്കെടുപ്പിനുള്ള രേഖകൾ, ഉപകരണങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ, താമസിക്കാനുള്ള ഉപകരണങ്ങൾ എന്നിവ ചുമന്നാണ് സംഘം വനത്തിലേക്ക് തിരിച്ചത്. കാട്ടിലെ അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഭാഗങ്ങളെ ഓരോ ബ്ലോക്കുകളായി തിരിച്ചാണ് കണക്കെടുപ്പ്. ഓരോ ബ്ലോക്കിലും അഞ്ചിൽ കുറയാത്ത അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആനകളുടെ എണ്ണം, ഉയരം, ലിംഗം എന്നിവയ്ക്ക് പുറമെ ആനപ്പിണ്ടത്തിന്റെയും ആനകളെത്തുന്ന ജലാശയങ്ങളുടെയും വിവരങ്ങൾ അടക്കമാണ് ശേഖരിക്കുക. സെൻസസ് സംഘങ്ങൾക്കുള്ള പരിശീലനം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ജില്ലയിൽ നിന്ന് മൂന്ന് ദിവസങ്ങളിലായി ശേഖരിക്കുന്ന വിവരങ്ങൾ വനം ഡിവിഷൻ ഓഫീസുകൾ വഴി പറമ്പിക്കുളം കടുവ സങ്കേത അധികൃതർക്ക് കൈമാറും. ഈ വിവരങ്ങൾ വിവിധ മാനദണ്ഡങ്ങളിലൂടെ അവലോകനം ചെയ്താണ് കാട്ടാനകളുടെ എണ്ണവും മറ്റ് പ്രത്യേകതകളും തയ്യാറാക്കുന്നത്. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.